ധനുമാസത്തിലെ തിരുവാതിര അത് കേരളത്തിലെ സ്ത്രീകളുടെ ഒരു ഉത്സവമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ തിരുവാതിരയെക്കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനായിട്ട് ഒരു ആളുണ്ട് ഇവിടെ, നമ്മുടെ സാവിത്രി ടീച്ചർ. അപ്പോൾ സാവിത്രി ടീച്ചറെ ഞാനൊന്ന് പരിചയപ്പെടുത്താം. സാവിത്രി ടീച്ചർ തൃശ്ശൂർ ജില്ലയിലെ പാവറട്ടി എന്ന സ്ഥലത്ത്, അത് ഗുരുവായൂരിന് അടുത്തുള്ളൊരു സ്ഥലമാണ്. അവിടെ ചെറുവക്കര ഇല്ലത്ത് കൃഷ്ണൻ നമ്പൂതിരിയുടെയും പാർവതി അന്തർജനത്തിന്റെയും മകളായിട്ട് 1959 ജനിച്ചു. പിന്നെ 1988 ഇരിങ്ങാലക്കുട അണിമംഗലത്ത് കൃഷ്ണൻ നമ്പൂതിരിയുടെ സഹധർമ്മിണിയായിട്ട് ഇവിടെ എത്തി. അന്ന് മുതൽ സാവിത്രി ടീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവാതിരയുടെ ഒരു അറിവിന്റെ കലവറയായിട്ടാണ് ഞങ്ങൾ കണക്കാക്കണത്. കാരണം എന്ത് സംശയങ്ങളുണ്ടെങ്കിലും സാവിത്രി ടീച്ചറോട് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഏറെക്കുറെ പരിഹാരങ്ങൾ കിട്ടും. അതിൽ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം എന്ന് വെച്ചാൽ, സാവിത്രി ടീച്ചർ എന്നെക്കാട്ടിലും താഴെയാണ്. അത് കാരണം ഞാൻ സാവിത്രി എന്ന് തന്നെയാണ് വിളിക്കാറ്. സാവിത്രി ടീച്ചർ ഇവിടെ കുടിവെപ്പിന് വന്നപ്പോൾ, അതായത് വേളി കഴിഞ്ഞ് ഞങ്ങൾക്ക് കുടിവെപ്പ് എന്നൊരു ചടങ്ങുണ്ട്. അവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഇതിന് മുമ്പേയും കണ്ടിട്ടില്ല, അതിന് ശേഷവും കണ്ടിട്ടില്ല. അങ്ങനത്തെ ഒരു സംഭവമാണ് അന്ന് ഞാൻ കണ്ടത്. എന്താണെങ്കിൽ സാവിത്രി ടീച്ചർ കുടിവെപ്പിന് ഞങ്ങൾക്ക് കൈകൊട്ടിക്കളി അല്ലെങ്കിൽ തിരുവാതിരക്കളി എന്ന് പറഞ്ഞൊരു ചടങ്ങ് കുടിവെപ്പിന് ശേഷം ഉണ്ട്. അതിൽ സാവിത്രി ടീച്ചറും ടീച്ചറുടെ ചിറ്റശി പേരശി മക്കളും ഒക്കെ കൂടിയിട്ട് ഒരു മണിക്കൂറോളം തിരുവാതിര പാട്ടുകൾ പാടി കളിച്ചു. അത് എന്താ പറയുക, അത് വല്ലാത്തൊരു അനുഭവമായിരുന്നു. ഇതുവരെ ഒരാളും മണവാട്ടി ആയിട്ട് ഇങ്ങനെ കളിക്കണത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, അതിന് ശേഷവും കണ്ടിട്ടില്ല. അപ്പോൾ അത് എന്നെ വിസ്മയപ്പെടുത്തിയ ഒരു കാര്യമാണ്. അവിടുന്ന് തൊട്ട് എനിക്ക് മനസ്സിലായി, എന്ത് കാര്യമുണ്ടെങ്കിലും സാവിത്രിയുടെ അടുക്ക് വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പല കാര്യങ്ങളും അറിയാൻ പറ്റും എന്നുള്ള ഒരു ആത്മവിശ്വാസം എനിക്കുണ്ടായി. അവിടുന്ന് അങ്ങോട്ട് അന്ന് മുതൽ ഞാനും സാവിത്രിയും തമ്മിൽ ഭയങ്കര കൂട്ടാണ്. ഇന്നും അത് തുടർന്നു കൊണ്ട് പോകുന്നുണ്ട്. സാവിത്രി ടീച്ചറുടെ ബയോഡാറ്റ ഞാൻ ചെറുതായിട്ടൊന്ന് എഴുതിയിട്ടുണ്ട്, അതൊന്ന് വായിക്കാം. 32 വർഷങ്ങളായി ഇരിങ്ങാലക്കുടയിൽ സജീവമായി പ്രവർത്തിച്ചു വരുന്ന സംഗമഗ്രാമം തിരുവാതിര കളരിക്ക് നേതൃത്വം നൽകുന്നു. 5 വയസ്സു മുതൽ 70 വയസ്സ് വരെയുള്ള 200ഓളം ശിഷ്യർ ഈ കളരിയിൽ അംഗങ്ങളാണ്. ദൂരദർശനിലും മറ്റ് TV ചാനലുകളിലും തിരുവാതിരക്കളി അവതരിപ്പിക്കാറുണ്ട്. കൂടാതെ തിരുവാതിരയെ സംബന്ധിച്ച പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുകയും സെമിനാറുകൾ, ചർച്ചകൾ എന്നിവയിൽ പങ്കെടുക്കാറുമുണ്ട്. തിരുവാതിര പാട്ടുകൾ, കവിതകൾ, ഭക്തിഗാനങ്ങൾ തുടങ്ങിയ 200ഓളം രചനകൾ നടത്തിയിട്ടുണ്ട്. തിരുവാതിരക്കളി പാട്ട് രചിക്കുക മാത്രമല്ല, അത് ഈണം ചെയ്യുന്നതും ചുവട് ശരിയാക്കി തരുന്നതും ഒക്കെ സാവിത്രി ടീച്ചർ വളരെ നല്ല രീതിയിൽ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അത് പറയാണ്ട് വയ്യ. ദൃശ്യ ശ്രവ്യ ശ്രവ്യങ്ങളായ 3 CD-കൾ തയ്യാറാക്കിയിട്ടുണ്ട്. പുരാവൃത്തം എന്ന പേരിൽ വൃത്തഗീതങ്ങളായ കൈകൊട്ടിക്കളി പാട്ടുകളുടെ ഒന്നാം ഭാഗം ഒരു ഗ്രന്ഥം 2018-ൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സംഗമഗ്രാമം തിരുവാതിരക്കളരിയിലെ 2 സംഘങ്ങൾ ഉൾപ്പെടെ കേരളത്തിലെ 20ഓളം തിരുവാതിരക്കളി സംഘങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വരിക്കാശ്ശേരി മന, സ്വർണത്തുമന, കറുകപ്പള്ളി വാര്യം എന്നിവിടങ്ങളിലായി 2019 ഏപ്രിൽ മെയ് മാസങ്ങളിൽ പുരാവൃത്തം പദ്ധതി എന്ന പേരിൽ 300ഓളം വൃത്തഗീതങ്ങളുടെ ദൃശ്യാവിഷ്കാരം സഹപീഡിയ, ഈ സഹപീഡിയ എന്ന് പറഞ്ഞാൽ an online encyclopedia on Indian culture and heritage, New Delhi, അവരുടെ സഹകരണത്തോടു കൂടെ നടത്തുകയും അവർക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. തപസ്യ പുരസ്കാരം, Kerala folklore academy award, Malayala Manorama ഏർപ്പെടുത്തിയ തിരുവാതിരം പുരസ്കാരം, കേരള ഫോക്ലോർ അക്കാദമിയും തിരുവൈരാണിക്കുളം തിരുവാതിര സംഗീത അക്കാദമിയും സംയുക്തമായി നൽകിയ ആതിരവസന്തം പുരസ്കാരം തുടങ്ങിയ ഒട്ടനവധി പുരസ്കാരങ്ങൾ തിരുവാതിരക്കളിയുടെ സമഗ്രമായ സംഭാവനയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. 30 വർഷം സംഗീത അധ്യാപികയായി സേവനമനുഷ്ഠിച്ച് കണ്ടശങ്കടവ് സ്കൂളിൽ നിന്നും വിരമിച്ചതാണ് സാവിത്രി ടീച്ചർ. പിന്നെ ടീച്ചർക്ക് വേറെയും ഒരു നല്ല ഒരു കാര്യം ലഭിച്ചിട്ടുണ്ട്. അതായത് നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണത്. അതെന്താണെന്നെങ്കിൽ 2013-14 അധ്യയന വർഷത്തിൽ ഉച്ചാരണശുദ്ധി അക്ഷര കവിതകളിലൂടെ എന്ന വിഷയത്തിൽ സ്വന്തം കവിതകൾ ഉപയോഗിച്ച് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിൽ ക്രിയാഗവേഷണം നടത്തുകയും 2014-15 language acquisition through music and dance എന്ന പേരിൽ ഈ വിഷയം നാഷണൽ സെമിനാറിൽ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് കിട്ടാവുന്ന നേട്ടങ്ങളിൽ വലിയൊരു നേട്ടമാണ്. പിന്നെ ഈ തിരുവാതിരയുടെ കാര്യങ്ങളെപ്പറ്റി നമുക്ക് ടീച്ചറോട് ചോദിക്കാം, ഓരോ കാര്യങ്ങളായിട്ട് ചോദിക്കാം.